ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഒരു നല്ല പാട്ടുകാരനെ അല്ലെങ്കിൽ നല്ല പാട്ടിൻ്റെ രചയിതാവിനെ, അതായിരിക്കും കുറച്ചും കൂടെ പറയാൻ എളുപ്പം, പാട്ടിൻ്റെ രചയിതാവിനെ, അതുപോലെ മലയാള ദൃശ്യ മാധ്യമ രംഗത്ത് വളരെ സജീവമായിരിക്കുന്ന ഒരു വ്യക്തിത്വം, അതുപോലെ തിരക്കഥാകൃത്ത്, അതുപോലെ ടെലിം ഷോയുടെ ഡയറക്ടർ ആയിട്ടിരിക്കുന്ന ആള് എന്ന് വേണ്ട വിവിധ മേഖലകളിൽ വളരെ നല്ല രീതിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗാന രചയിതാവും കൂടി നമ്മളിന്ന് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇന്ന് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകം വന്ന പായ്ക്കാണിത്. ഞാനിത് പൊട്ടിച്ച് എടുക്കുകയാണ്. ഇതാ നമ്മുടെ ഹരിഗീതം എന്ന പുസ്തകത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. താണ്ടി എഴുതിയ ആളാണിത്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇതാണ് ഹരി പി നായർ. ഈ ഹരി പി നായർ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എഴുതി അല്ലെങ്കിൽ ഇദ്ദേഹം രചിച്ചിരിക്കുന്ന ഹരിഗീതങ്ങളാണ് ഈ പുസ്തകത്തിലേത്. അപ്പോൾ നമുക്ക് എത്ര ഗീതങ്ങളുണ്ട്, എന്തിനെക്കുറിച്ചൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആ ഇരുപ എൺപത്തിനാല് കീർത്തനങ്ങളുണ്ട്. കീർത്തനങ്ങളെന്ന് വെച്ചാൽ പാട്ടുകൾ, എൺപത്തിനാല് പാട്ടുകളുണ്ട്. ഒന്നാമതായിട്ടും കേളി, പൂരം മനോഹരം, അമ്മ മാനസം, ഭൂമുഖം, പൊന്നോണപ്പാട്ട്, താരകം, ഗണിതമധുരം, ശിവപഞ്ചാക്ഷരി, ഗാന്ധി സന്ദേശം, കൃഷ്ണദർശനം, അഴകൻ മുരുകൻ, പുതുമ, തിരുവോണപ്പാട്ട്, സ്വാമി ജപം, സന്താനഗോപാലം, ഓർമ്മപ്പൂക്കൾ, ശ്രീരാമജയം, സാരസ്വതം, പാലാഴി, ഓണപ്പൂക്കാലം എന്ന് വേണ്ട ധാരാളം നല്ല നല്ല പാട്ടുകളാണിതിലെ. ഈ പാട്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർക്കും പാടാം. അതാണ് ഈ ഇതിലെ ഓരോ പാട്ടുകൾ എടുത്താലും പാട്ടുകാരായിട്ടുള്ളവർക്കത് കൂടുതൽ മനോഹരമായിട്ട് പാടാം, അല്ലാത്തവർക്കും ഇത് പാടാൻ പറ്റും. അത്രയ്ക്ക് നല്ല മനോഹരമായിരിക്കുന്ന ഗീതങ്ങളാണിതിലെ ഓരോന്നും. അങ്ങനത്തെ എൺപത്തിനാലെണ്ണമാണുള്ളത്.
രാധാമാധവം, സദ്യവട്ടം, അയ്യപ്പനാമം, യാത്രാമൊഴി, അങ്ങനെ ഓരോ കാലഘട്ടത്തിലെ ഓരോ ഉത്സവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ഓരോ ആഘോഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വളരെ മനോഹരമായ എൺപത്തിനാല് ഗീതങ്ങൾ ഈ ഹരി പി നായർ എന്ന് പറഞ്ഞ ആള് എഴുതിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തിയായിരുന്നു. ദൃശ്യ മാധ്യമരംഗങ്ങളെ മാധ്യമരംഗങ്ങളിലെ ഒന്നാമത്തെ ആളാണ്. വളരെ സജീവമാണ് ഇദ്ദേഹം. ദാ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗാനരചയിതാവാണ്, പ്രഭാഷകനാണ്. വളരെ നല്ല രീതിയിൽ ഏഷ്യാനെറ്റ് പ്രോഗ്രാമിൻ്റെ ഒരു പ്രൊഡ്യൂസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഹരിശ്രീ ക്രിയേഷൻസ് എന്ന സ്വന്തം പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിൽ വിഷ്വൽ മീഡിയ പ്രവർത്തന രംഗങ്ങൾ തുടർന്ന് വന്നിട്ടുള്ള ആളാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ കൂട്ടുകെട്ടുകളെന്ന് പറഞ്ഞാൽ എം ജി സാറാണ്. എം ജി സാറാണ് ഈ ഒരു ഹരി പി നായരുടെ ഗീതങ്ങൾക്കൊക്കെ ആശംസകൾ നേർന്നിട്ടുള്ള ആളാണ് എം ജി ശ്രീകുമാർ സാറ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്തും കൂടെ ആയിരിക്കുന്ന പി ഷാരടി ചേട്ടന് കേട്ടോ. ഇവരൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തിന് ആശംസകളുമായിട്ട് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഈ ഗീതങ്ങൾ ഇന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടെ എന്നിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പല ചേച്ചിമാർക്കൊക്കെ നമുക്ക് ഈ ഗീതങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ആർക്കെങ്കിലും ആവശ്യമായിട്ട് ഈ ഗീതങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ആയാൽ മതി. യൂട്യൂബിൽ തന്നെ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ തരാം. ഇരുന്നൂറ് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില, ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ ഇതിലെ വരികൾ ഓരോന്നും അവരവരുടെ ഈണത്തിനനുസരിച്ച് നമുക്കത് പാടാം. നല്ല വാക്കുകളൊക്കെ അങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയാണ്. അവരവരുടെ ഈണത്തിനനുസരിച്ചിട്ട് ഇഷ്ടം പോലെ നമുക്ക് പാടാം. അദ്ദേഹം ഇത് വാക്ക് ഈണത്തിനനുസരിച്ചുള്ള വാക്കുകളെ നിരത്തി വെക്കാനുള്ള ഇഷ്ടം കൊണ്ട് പലപ്പോഴായിട്ട് കുറിച്ചിട്ട വരികളാണ് ഇന്ന് വളരെ മനോഹരമായ ഗീതങ്ങളായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഹരിഗീതത്തിലെ അൻപത് ഗാനങ്ങൾ അനുഭവസമ്പന്നരായ ഗാനശില്പികളുടെ സർഗാത്മകതയാൽ വീഡിയോ ആൽബങ്ങളായിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ കാര്യം കൂടെ ഇദ്ദേഹത്തിൻ്റെ നമ്മൾ അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഹരിശ്രീ ക്രിയേഷൻസ് എന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലാത്തവർക്ക് കൂടി പറഞ്ഞതാണ്. ഹരിഗീതം ബുക്ക് സോങ്സ് എന്ന പ്ലേലിസ്റ്റിലൂടെ ഗാനങ്ങൾ ആസ്വദിക്കുവാനും ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യു ആർ കോഡാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഹരിഗീതം എന്നുള്ള പുസ്തകത്തെക്കുറിച്ച് അറിയുവാനും അതുപോലെ ഇത് മനസ്സിലാക്കുവാനും സാധിക്കാൻ ഇതുവഴി എല്ലാവർക്കും സാധിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയ്ക്ക് മനോഹരങ്ങളായിട്ടുള്ള പാട്ടുകളാണ്. ഓരോ കാലത്തിനനുസരിച്ചുള്ള ആ മനോഹരമായിരിക്കുന്ന ആ പാട്ടുകളെ നമുക്ക് ഓണത്തിനായാലും അതേപോലെ തന്നെ ഗാന്ധി സന്ദേശ സമയങ്ങളിലായാലും അങ്ങനെ ഓരോ തരത്തിലും ഓരോ കാലഘട്ടങ്ങൾക്കനുസരിച്ച് ഓരോ ഓരോന്നിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ ആദ്യം നമ്മൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അതുപോലെ എല്ലാവർക്കും ഈ ഹരിഗീതം എന്നുള്ള പുസ്തകത്തെക്കുറിച്ച് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് വന്ന ഒരു ബുക്സാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടേതായ ട്യൂണിന് അനുസരിച്ചൊക്കെ നമുക്കിത് പാടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പുസ്തകങ്ങൾ നോക്കിയതേ ഉള്ളൂ, ആ പാടി നോക്കിയിട്ടൊന്നുമില്ല. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. പുസ്തകത്തിൻ്റെ പുറം പേജ്, പുസ്തകത്തിൻ്റെ പേര് ഹരിഗീതം. അപ്പം ഇന്ന് ഈ ഹരിഗീതം എന്ന ഈ പുസ്തകത്തെക്കുറിച്ചും ഇതെഴുതിയ ആളിനെക്കുറിച്ചും എല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരിയോം.